Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും നിങ്ങളുടെ മക്കളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിലേക്ക് നാം നമ്മുടെ വേദനകളും ആശങ്കകളും ഭയവും സഹനങ്ങളും സമർപ്പിക്കുന്നതോടൊപ്പം ഇന്ന് നമ്മുടെ ആവശ്യങ്ങളെ ഓരോന്നും സമർപ്പിക്കുന്നതോടൊപ്പം പ്രത്യേകമായി നമ്മുടെ മക്കളെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. നമ്മുടെ മക്കൾ ഏത് പ്രായക്കാരാണ് എങ്കിലും ചിലർ മരിച്ചു പോയിട്ടുണ്ടാകാം. അവർക്ക് വേണ്ടിയും ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിലേക്ക് നമ്മുടെ മക്കളെ സമർപ്പിക്കുക. ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് അവരെ സമർപ്പിക്കുക. അവരുടെ പഠനം സമർപ്പിക്കുക. അവരുടെ പഠിക്കുന്ന ക്ലാസ്സുകൾ സമർപ്പിക്കുക. അവരുടെ ജോലി സമർപ്പിക്കുക. അവരുടെ വിവാഹത്തെ സമർപ്പിക്കുക. അവരുടെ ബിസിനസ്സിനെ സമർപ്പിക്കുക. നമ്മുടെ മക്കളുടെ ഏതവസ്ഥയാണോ അത് മാതാപിതാക്കളായ നാം ഇന്ന് കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ഒപ്പം ആരും സഹായത്തിനില്ലാത്ത മക്കൾ അനവധി മക്കളുണ്ട്. മാതാപിതാക്കൾ കളഞ്ഞിട്ട് പോയ മക്കളുണ്ട്. ആരും കൂട്ടില്ലാതെ അനാഥരായ മക്കളുണ്ട്. ഇവർക്കെല്ലാം വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പഠിക്കാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടും പഠിക്കാൻ പോകാതെ, പോകാൻ കഴിയാതെ, സാമ്പത്തികമില്ലാതെ, മറ്റ് ബുദ്ധിമുട്ടുകളാൽ പഠനമുപേക്ഷിച്ച മക്കളുണ്ട്. അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. രോഗികളായ മക്കൾ ധാരാളം പേരുണ്ട്. ഓട്ടിസം ബാധിച്ച മറ്റ് പല രോഗങ്ങൾക്ക് വിധേയരായ മക്കളുണ്ട്. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം കർത്താവിൻ്റെ കരങ്ങളിൽ അവരെ ഏൽപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്നത്തെ ദിവസം മക്കളെ മാതാപിതാക്കളായ നാം ഓരോരുത്തരും മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. മാതാപിതാക്കളുടെ അനുഗ്രഹം മക്കൾക്ക് എന്നേക്കും ഒരു ഉറപ്പാണ്. അവരുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹമായി എന്നേക്കും നിലനിൽക്കുന്നതാണ് മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹങ്ങൾ. അതിനാൽ ഇന്ന് നമ്മുടെ മക്കൾക്ക്, നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, വിദ്യാർത്ഥിനികൾക്ക് പ്രത്യേകം മാതാപിതാക്കളും ഗുരുക്കന്മാരുമായ നാം അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ അവർക്കു വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. അവരിൽ ഒത്തിരി പേർ ഒത്തിരിയധികം ദുഃഖത്തിലാണ് കഴിയുന്നത്. ഏറ്റവും നിസ്സഹായ അവസ്ഥയിലാണ് നമ്മുടെ കുഞ്ഞുങ്ങളിപ്പോൾ ജീവിക്കുന്നത്. ആരോടും പറയാൻ പറ്റാത്ത അവരുടെ വേദനകൾ ഒത്തിരിയാണ്. സ്കൂളിലെ ബുദ്ധിമുട്ടുകൾ, ക്ലാസ് റൂമിലെ ബുദ്ധിമുട്ടുകൾ, കുട്ടികളുടെ ഭാഗത്തുനിന്നും ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്നുമുള്ള ബുദ്ധിമുട്ടുകളും കളിയാക്കലുകളും മറ്റ് പീഡനങ്ങളും ഇവ കാരണം നമ്മുടെ മക്കൾ ഒത്തിരിയധികം വേദനിക്കുന്നുണ്ട്. കുടുംബത്തിൽ സമാധാനമില്ലാത്ത മാതാപിതാക്കളുടെ മക്കൾക്ക് അതിലധികം വേദനയാണ്. ആരോടുമൊന്നും പറയാൻ കഴിയാതെ ഒത്തിരി നിസ്സഹായ അവസ്ഥയിലാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഉള്ളത്. അതിനാൽ ആരും ഗവനിക്കുന്നില്ല. മക്കൾ, കൊച്ചുകുട്ടികളെ പ്രത്യേകിച്ച് ആരും ഗവനിക്കുന്നില്ല. അവരെന്ത് കേൾക്കും, അവരെന്ത് വിചാരിക്കും എന്നൊന്നും നാം മുതിർന്നവരായ നാം വിചാരിക്കുന്നില്ല. അതിനാൽ എന്തും മക്കളുടെ മുന്നിൽ നിന്ന് പറയുന്ന ആ ശീലം അത് മക്കളിൽ ഒത്തിരി വേദനയുളവാക്കുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവിന് നമ്മുടെ മക്കളെ സമർപ്പിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മക്കളുടെ അവസ്ഥ, ഇപ്പോഴത്തെ മക്കളുടെ പ്രശ്നങ്ങളെല്ലാം സമർപ്പിക്കുക. ഒപ്പം അവരുടെ അനുസരണക്കേടും എല്ലാം സമർപ്പിക്കുക. നമ്മുടെ മക്കൾ നല്ലവരാണ്. അവരെ ഇന്ന് ദൈവം അനുഗ്രഹിക്കുന്ന ദിവസമാണ്. നമ്മുടെ ആഗ്രഹങ്ങളെ, ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ മക്കളെ ഏറ്റെടുത്തിരിക്കുന്നതിനാലും നമ്മുടെ ഇന്നത്തെ ആവശ്യങ്ങൾ ഏറ്റെടുത്ത് ഇന്ന് കർത്താവ് നിങ്ങളിൽ വലിയ കൃപ നൽകി, നിങ്ങളുടെ മക്കളിൽ പ്രത്യേകമായ കൃപ നൽകി, ദൈവിക ജ്ഞാനവും ശക്തിയും നൽകി അവിടുന്ന് അനുഗ്രഹിക്കാൻ പോകുന്നു. ഒരു നിമിഷം നമ്മുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്ന, നമ്മെ അനുഗ്രഹിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ, നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്ന, നമ്മെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മെ സുഖപ്പെടുത്തുന്ന കർത്താവായ യേശുവിനെ ഒരു നിമിഷം നമുക്ക് സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, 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 hallelujah. കർത്താവേ, സ്നേഹനിധിയായ ദൈവമേ, ഞങ്ങളുടെ മക്കളെ ഇന്ന് പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളോടൊപ്പം ഞങ്ങളുടെ മക്കളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. കരുണയോടെ ഞങ്ങളുടെ മക്കളെ നീ കടാക്ഷിക്കണമേ. കർത്താവെ, ഇന്നത്തെ അവരുടെ ജീവിത അന്തസ്സുകളെ നീ കാണുന്നല്ലോ. അവരുടെ ജീവിതത്തിലെ അവസ്ഥയെ നീ കാണുന്നുവല്ലോ. ഇന്ന് ഞങ്ങളുടെ മക്കളുടെ മേൽ നിന്റെ അനുഗ്രഹം ചൊരിയണമേ. കർത്താവെ, പഠിക്കുന്ന മക്കളുടെ മേൽ നിന്റെ കരം വെച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ, സ്കൂളിലത്തെ സാഹചര്യങ്ങളെ, ക്ലാസ് റൂമിലെ സാഹചര്യങ്ങളെ, കൂടെ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ, പഠിപ്പിക്കുന്ന അധ്യാപകരെ, അധികാരികളെ എല്ലാം കർത്താവെ നീ അറിയുന്നുവല്ലോ. പല പല ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന ഓരോരുത്തരും ഒന്നിച്ചു കൂടുമ്പോൾ ഉണ്ടാകാവുന്ന കുറവുകളും നിറവുകളും നീ അറിയുന്നുവല്ലോ. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ മക്കളെ നീ പൂർണ്ണമായി അനുഗ്രഹിക്കണമേ. എല്ലാ സ്കൂളിലും കോളേജുകളിലുമുള്ള ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, അവരുടെ പഠനത്തോടൊപ്പം അവർ വിജ്ഞാനികളും വിവേകികളുമാകാൻ, ദൈവിക ജ്ഞാനത്തിൽ നിറയുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ ചെറുതും വലുതുമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുള്ള കഴിവും യോഗ്യതയും നൽകി ഇന്ന് ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നീ ഞങ്ങളുടെ മക്കളോട് ഇന്ന് കരുണ തോന്നണമേ. അവർ ഏത് അവസ്ഥയിലാണെങ്കിലും ഏത് ദേശത്താണെങ്കിലും ഏത് സാഹചര്യത്തിലാണേലും കർത്താവേ, ഇന്ന് ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിച്ചേ മതിയാകൂ. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, നീ ഞങ്ങളുടെ മക്കളെ ഏറ്റെടുത്ത് അവരെ അനുഗ്രഹിച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അവരിൽ നിറയ്ക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കുന്ന കർത്താവെ, അങ്ങ് സർവമഹത്വത്തിൻ്റെയും അധിപനാണ്. അവിടുന്ന് സകലത്തിൻ്റെയും രാജാവും ദൈവവും രക്ഷകനുമാണ്. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ മക്കളെ കൊണ്ട് ഞങ്ങൾ ആനന്ദിക്കുന്നതിന് നീ ഇടവരുത്തണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്ക് പ്രാർത്ഥിക്കാം. ഈ സമയം ദൈവവചനം നമുക്ക് ശ്രവിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ എഫെസോസുകാർക്കെഴുതിയ ആറാം അധ്യായം ഒന്നു മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അത് ന്യായയുക്തമാണ്. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. വാഗ്ദാനത്തോടുകൂടിയ ആദ്യത്തെ കൽപ്പന ഇതത്രേ. പിതാക്കന്മാരെ, നിങ്ങൾ കുട്ടികളിൽ കോപം ഉളവാക്കരുത്, അവരെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ മക്കളെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, അവരുടെ മനസ്സിൻ്റെ അവസ്ഥ, അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ, അവരുടെ ശരീരത്തിൻ്റെ അവസ്ഥ, അവരുടെ ചിന്താശക്തി, ബോധമണ്ഡലം, ബുദ്ധി ഇവയെല്ലാം നീ കാണുന്നുവല്ലോ. കർത്താവെ, ഞങ്ങൾ കുഞ്ഞുങ്ങളായിരുന്ന അവസ്ഥയല്ല ഇപ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ. അതിനാൽ അവരുടെ ജീവിത സാഹചര്യം ഞങ്ങൾക്കറിയില്ല. എന്നാൽ ദൈവമേ, നീ എല്ലാം അറിയുന്നുവല്ലോ. നീ ആദിയും അന്തവുമായ കർത്താവാണ്. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ. കർത്താവേ, ഇപ്പോഴുള്ള പുതിയ തലമുറകളെ, ഞങ്ങളുടെ മക്കളെ, ചെറുമക്കളെ എല്ലാം നീ അറിയുന്നുവല്ലോ. നീയാണ് അവരെ സൃഷ്ടിച്ചത്. നീയാണ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ചത്. കർത്താവേ, ഒരു കുഞ്ഞില്ലാത്തവർ എത്രയോ പേർ ദുഃഖത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സമയം അവരെയും നീ കരുണയോടെ വീക്ഷിക്കണമേ. കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കുട്ടികളില്ലാത്ത ദമ്പതിമാർക്ക് വേണ്ടി പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാരെ നീ ഇന്ന് തന്നെ കരുണയോടെ വീക്ഷിച്ച് വിവാഹ ജീവിതത്തിൽ ഫലം കാണുന്നതിന് അവരെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ മക്കളെ പ്രത്യേകം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ സ്കൂൾ ജീവിതം, കോളേജ് ജീവിതം, ഔദ്യോഗിക ജീവിതം, കുടുംബജീവിതം, വിവാഹ ജീവിതം, ദാമ്പത്യ ജീവിതം, മറ്റ് സാമൂഹിക ബന്ധങ്ങൾ, ഇവയെല്ലാം ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ മക്കൾ അനുഭവിക്കുന്ന വേദന, നിരാശ, ദുഃഖം, ഭയം, നിസ്സഹായത, ഇത് മാതാപിതാക്കൾക്കോ ഗുരുക്കന്മാർക്കോ പോലും അറിവുള്ളതല്ല. എന്നാൽ നീ അവരുടെ ഹൃദയം കാണുന്നുവല്ലോ. ഒത്തിരിയധികം വേദനയിലും ഒത്തിരിയധികം പ്രശ്നങ്ങൾക്കിടയിലുമാണ് ഞങ്ങളുടെ മക്കളിപ്പോൾ ജീവിക്കുന്നത്. സ്കൂളിലും കോളേജിലും പല ജീവിത സാഹചര്യത്തിൽ നിന്നുള്ള മാതാപിതാക്കളുടെ മക്കളാണ് വന്നു കൂടുന്നത്. കർത്താവേ, നീ ഇന്ന് അവരുടെ മേൽ കനിവ് തോന്നണമേ. ആരോടും പറയാൻ കഴിയാത്ത അവരുടെ വേദനയെ നീ കാണണമേ. അവരെ ദുരുപയോഗം ചെയ്യുന്ന അധികാരികളെ, ഗുരുക്കന്മാരെ, മറ്റു സുഹൃത്തുക്കളെ, സഹപാഠികളെ, അവരിൽ നിന്നെല്ലാം ഞങ്ങളുടെ മക്കളെ നീ രക്ഷിക്കണമേ. പാപത്തിൻ്റെ കെട്ടുകളിൽ നിന്ന് ഞങ്ങളുടെ മക്കളെ രക്ഷിക്കണമേ. മറ്റാരെയും ഉപദ്രവിക്കാനോ മറ്റാർക്കും ഉപദ്രവമുണ്ടാകുന്ന രീതിയിൽ ജീവിക്കാനോ നീ ഞങ്ങളെ മക്കളെ അനുവദിക്കരുതേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ മക്കൾക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പഠന മേഖലയെ സമർപ്പിക്കുന്നു, അവരുടെ ബുദ്ധിമേഖലയെ സമർപ്പിക്കുന്നു, അവരുടെ ഓർമ്മശക്തിയെ സമർപ്പിക്കുന്നു. കർത്താവേ, പ്രത്യേകിച്ച് ഇപ്പോൾ ബോർഡ് എക്സാംസിന് തയ്യാറാകുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മക്കളുടെ അവസ്ഥയെ പ്രതി കരയുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കളുടെ അനുസരണക്കേടും ദുശാഠ്യവും കാരണം നിസ്സഹായരായി നോക്കി നിൽക്കാൻ മാത്രം കഴിയുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനാവശ്യമായ കൂട്ടുകെട്ടുകൾ, ചിന്തകൾ എല്ലാം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണമേ. നന്മതിന്മകളെ വിവേചിച്ചറിയാൻ ഞങ്ങളുടെ മക്കളെ നീ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ.
അവരുടെ കൂട്ടുകെട്ടുകളെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ മക്കളുടെ ശരീരവും മനസ്സും അന്തരാത്മാവും ഹൃദയവും ഇന്ദ്രിയങ്ങളും ബുദ്ധിയും ഓർമ്മയും എല്ലാം അവരെ ചുറ്റുവട്ട് നിൽക്കുന്ന എല്ലാം വിശുദ്ധീകരിക്കണമേ. ഈശോയെ, നിന്റെ പരിശുദ്ധമായ രക്തമൊഴുക്കി ഞങ്ങളുടെ മക്കളെ നീ ഇപ്പോൾ വിശുദ്ധീകരിക്കണമേ. അവർ യാത്ര ചെയ്യുമ്പോൾ, അവർ സ്കൂളിൽ പോകുമ്പോൾ, അവർ ക്ലാസ് റൂമിലായിരിക്കുമ്പോൾ, അവരുടെ യാത്രകളിൽ, അവരുടെ കൂട്ടുകെട്ടുകളിൽ, അവരുടെ പഠന മേഖലയിൽ, അവരുടെ ലെഷർ ടൈമിൽ എല്ലാം കർത്താവെ അവരെ നീ കാണുന്നുവല്ലോ. അവരോട് നീ കരുണ തോന്നി എല്ലാ മക്കളെയും നീ അനുഗ്രഹിക്കണമേ. സകല തിന്മയിൽ നിന്നും ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ശരീരത്തെ നീ കാത്തു രക്ഷിക്കണമേ. കർത്താവേ, നൈർമല്യതയുള്ള ഒരു ഹൃദയവും മനസ്സും ശരീരവും നൽകി, വിശുദ്ധമായ ഒരു ശരീരവും മനസ്സും ഹൃദയവും നൽകി, ഇന്ദ്രിയങ്ങൾ നൽകി, തിന്മയുടെ സകല മാലിന്യങ്ങളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ നീ രക്ഷിക്കണമേ, കാത്തുകൊള്ളണമേ. കർത്താവേ, നിന്റെ ശക്തരായ ദൂതർ അവർക്ക് ചുറ്റുമുണ്ടാകണമേ. ആരോടും പറയാൻ കഴിയാത്ത അവരുടെ മനസ്സിൻ്റെ വേദനകളെ നീ കാണണമേ. കർത്താവായ ദൈവമേ, അവരെ മനസ്സിലാക്കാതെ സംസാരിക്കുന്ന, അവരെ മനസ്സിലാക്കാതെ എപ്പോഴും അവരുടെ മേൽ ആക്രോശിച്ചു കൊണ്ടിരിക്കുന്ന മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ഞാനിപ്പോൾ ഓർക്കുന്നു. മക്കളെ എങ്ങനെ വളർത്തണം, കൈകാര്യം ചെയ്യണം, ഉന്നതിയിലെത്തിക്കണം എന്ന വിവേകവും വിജ്ഞാനവും നൽകി, സൗമ്യതയും ശാന്തതയും നൽകി ഞങ്ങളുടെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിച്ച് നല്ലൊരു ഭാവി അവർക്ക് നൽകി അവരുടെ ജീവിതത്തിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ സ്വയം പ്രാപ്തിക്കുള്ള കഴിവുകൾ നൽകി, ബുദ്ധി നൽകി, അറിവ് നൽകി ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. കുടുംബത്തിലും സ്കൂളുകളിലും ദേവാലയങ്ങളിലും അവർ അനുഭവിക്കുന്ന വേദന കർത്താവെ, അവരുടെ അധികാരികളിൽ നിന്ന്, സഹപാഠികളിൽ നിന്ന്, ഗുരുക്കന്മാരിൽ നിന്ന്, മറ്റ് വ്യക്തികളിൽ നിന്ന്, സമൂഹത്തിലുള്ളവരിൽ നിന്ന്, ബന്ധുജനങ്ങളിൽ നിന്ന് ഞങ്ങളുടെ മക്കൾ അനുഭവിക്കുന്ന ശാരീരിക ഉപദ്രവങ്ങൾ, ലൈംഗിക ഉപദ്രവങ്ങളിൽ നിന്ന് കർത്താവെ ഞങ്ങളുടെ മക്കളെ നീ പ്രത്യേകം സംരക്ഷിക്കണമേ. മാതാപിതാക്കളായ ഞങ്ങൾക്ക് അവരെ സുരക്ഷിതമായി കാണാൻ, വളർത്താൻ കൃപ കൊടുക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളോട് ഇടപഴകുന്ന എല്ലാവരെയും നീ ഇപ്പോൾ വിശുദ്ധീകരിക്കണമേ. ദൈവമേ, പാപത്തിൽ നിന്നും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ രക്ഷിക്കണമേ. പാപത്തെ എങ്ങനെ അതിജീവിക്കണം, തിന്മയെ എങ്ങനെ അതിജീവിക്കണമെന്നുള്ള ബോധ്യം നൽകി ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഏത് കാര്യവും തുറന്ന് സംസാരിക്കാനുള്ള ഒരു ശക്തി നൽകി ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിക്കണമേ. എല്ലാ വിഷമങ്ങളും വിശ്വസ്തരായവരെ കണ്ടെത്തി പറയുന്നതിന് അവർക്ക് കൃപ കൊടുക്കണമേ, ധൈര്യം കൊടുക്കണമേ. കർത്താവെ, നിസ്സഹായരായ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. അവർക്കൊരു ഉന്നതമായ ഭാവി നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. മാതാപിതാക്കളായ ഓരോരുത്തരും, ഗുരുക്കന്മാരായ ഓരോരുത്തരും, എല്ലാ അധ്യാപകരും കുഞ്ഞുങ്ങളെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ നിങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഏതൊക്കെ പ്രശ്നങ്ങൾ അവർക്കുണ്ട് എങ്കിലും, പഠിക്കാൻ എത്രയൊക്കെ അവർ മോശമാണെങ്കിലും നിങ്ങൾ അവരെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുക. നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം അവരുടെ മേൽ പറയുക, അവരെ അനുഗ്രഹിക്കുക. നിങ്ങൾ അവരെ ഒരിക്കലും ശപിക്കരുത്, അവരെ ഒരിക്കലും ശപിക്കരുത്. എന്നാൽ നിങ്ങൾ തിരുത്തേണ്ടിടത്ത് സ്നേഹത്തോടെ തിരുത്തുക, അവർക്കത് മനസ്സിലാകും. കർത്താവേ, ഞങ്ങളെ ഓരോരുത്തരെയും നീ നൽകിയ മക്കളെ ദൈവിക ജ്ഞാനത്തിൽ വളർത്താൻ മുതിർന്നവരായ ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ എല്ലാ നിസ്സഹായ അവസ്ഥയ്ക്കും ഇന്ന് നീ ശക്തമായി ഇടപെട്ട് എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളുടെ പ്രലോഭനങ്ങളിൽ നിന്നും കർത്താവേ നീ ഞങ്ങളുടെ മക്കളെ കാത്തുകൊള്ളണമേ. അവർ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ, അവരുടെ പഠന സ്ഥലത്ത്, ജോലി സ്ഥലത്ത്, അവരുടെ വിവാഹ ജീവിതത്തിൽ എല്ലാം നിന്റെ ശക്തമായ കരം അവർക്ക് ശക്തി നൽകണമേ, ബലം നൽകണമേ. ഒരിക്കലും അവർ തളർന്നു പോകാൻ നീ അനുവദിക്കരുതേ. കൂടുതൽ ശക്തി നൽകി ഈ ലോകത്തെ ജയിക്കുവാൻ അവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികളായ കുഞ്ഞുങ്ങളെയും ഞാൻ പ്രത്യേകം ഓർത്തു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇപ്പോൾ നീ കരുണയോടെ ഞങ്ങളെ ഓരോരുത്തരെയും നോക്കി സഹായിക്കുന്നതിനെ ഓർത്ത്, അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ മക്കളെ നീ കാത്ത് പരിപാലിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. വേദനിച്ചിരിക്കുന്ന ഞങ്ങളുടെ മക്കളുടെ ഹൃദയത്തെ നീ സുഖപ്പെടുത്തണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, ഒത്തിരി വേദനയിൽ നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. അവരുടെ പഠനങ്ങളെ നീ ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഞങ്ങളുടെ മക്കളെ നീ എന്നേക്കും കാത്തുകൊള്ളണമേ. അതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah.
കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇപ്പോൾ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്ന ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങൾ അനുഗ്രഹം നൽകുന്നു. അവർക്ക് നന്മ തിന്മകളെ വിവേചിച്ചറിഞ്ഞ് നന്മയിൽ ജീവിക്കാനുള്ള കൃപ നൽകി ഇപ്പോൾ ഞങ്ങൾ അവരെ അനുഗ്രഹിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ പഠനത്തെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. അവരുടെ പരീക്ഷയെ, ഓർമ്മശക്തിയെ, ബുദ്ധിശക്തിയെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ മേൽ ആരുടെയെങ്കിലും ശാപവാക്കുകൾ വീണിട്ടുണ്ട് എങ്കിൽ ഈ സമയം ഞങ്ങൾ അതിനെ ഖണ്ഡിച്ചു കളഞ്ഞ് അവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലയിലും അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അവർ രക്ഷിക്കപ്പെടുന്നതിനു വേണ്ടി ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ മക്കളെ ഇപ്പോൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. Hallelujah, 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 hallelujah. ഞങ്ങളുടെ മക്കളുടെ ദുരവസ്ഥയിൽ നിന്ന് എന്നേക്കുമായി ദൈവം ഉയർത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ഞങ്ങളുടെ മക്കൾക്ക് സകല ഉയർച്ച നൽകി, ഉത്തരവാദിത്ത ബോധം നൽകി, വിവേകവും ബുദ്ധിയും ജ്ഞാനവും നൽകി, എളിമയും നിർമ്മലമായ ഹൃദയവും നൽകി ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. Thank you Lord. Hallelujah, hallelujah. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെ പ്രത്യേകമായി അനുഗ്രഹിച്ച് ഉന്നത ഭാവി നൽകി എല്ലാ മേഖലയിലും ശ്രേയസ് നൽകി നമ്മുടെ കുഞ്ഞുങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ മക്കളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറക്കാതെ ഇത് മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുള്ള എല്ലാവർക്കും ഷെയർ ചെയ്തു കൊടുക്കുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.